പ്രക്ഷോഭം തുടരുന്ന ഇറാനിൽ മരണസംഖ്യ 12,000 കടന്നു. പ്രക്ഷോഭക്കാരോട് പ്രതിഷേധം തുടരാൻ ട്രംപ് ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന്റെ ആഹ്വാനത്തിനെതിരെ IRAN UN secretary ജനറലിന് പരാതി നൽകി.
ഇന്നലെയാണ് പ്രക്ഷോഭം തുടരാൻ IRAN ജനതയോട് ഡൊണാൾഡ് ട്രംപ് ആഹ്വാനം ചെയ്തത്. തങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നവരുടെ വിശദാംശങ്ങൾ ശേഖരിക്കാനും ട്രംപ് സമൂഹമാധ്യമക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ പ്രക്ഷോഭം ശക്തമായി എന്നാണ് ഇറാന്റെ ആരോപണം. ട്രംപിന്റെ നിലപാടിനെതിരെ IRAN UN secretary ജനറലിന് പരാതി നൽകി. നിലവിൽ 12,000-ത്തോളം പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഔദ്യോഗികമായി 2500-ലേറെ പേർ മരിച്ചുവെന്നാണ് സ്ഥിരീകരിക്കുന്നത്. പ്രതിഷേധക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച ട്രംപിന്റെ നീക്കത്തെ എതിർത്ത് IRAN ദേശീയ സുരക്ഷാ മേധാവി അലി ലാറിജാനി രംഗത്തെത്തി. ഇസ്രയേലും america യും ഇറാനികളെ കൂട്ടക്കൊല ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. 17 ദിവസമായി ഇറാനിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.